എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ youtube ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് ചാനൽ subscribe ചെയ്തിട്ടില്ലാത്ത ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് subscribe ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ സത്യം പറയുകയാണെങ്കിൽ ഞാനിപ്പോൾ കുറച്ച് ദിവസം മുമ്പ് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് സംഭവം വേറൊന്നുമല്ല, അത് എൻ്റെ ഏത് ചാനലിലാണ് ഞാൻ ആ ഒരു വീഡിയോ ഇട്ടതെന്ന് ശരിക്കും എനിക്കറിയില്ല. ഏതോ ഒരു ചാനലിൽ ഞാൻ ചെയ്തിട്ടിട്ടുണ്ടായിരുന്നു. എനിക്ക് 3 reaction video ചെയ്യുന്ന ചാനലുകളുണ്ട്, അതിലേതോ ഒന്നിലിട്ടിട്ടുണ്ട്. സംഭവം വേറൊന്നുമല്ല, അതായത് നമ്മൾ മുമ്പ് basheer bashiയാണ് നമ്മൾ രണ്ട് വൈഫ് ഹസ്ബൻഡായിട്ട് ഇപ്പോൾ ഇന്നത്തെ കാലത്ത് ജീവിക്കുന്ന ആളിൽ ചെറുപ്പക്കാരിൽ നമ്മൾ കണ്ടിട്ടുള്ളത് basheer bashiയാണ്. പക്ഷെ അതിനൊക്കെ ശേഷം ദേ ഇപ്പൊ ഈ അടുത്ത സമയത്ത് വൈറലായിട്ടുള്ള ദമ്പതിമാരുണ്ട്. വൈറലായിട്ടുള്ളതെന്നല്ല, കുറെ ഓൺലൈൻ മീഡിയക്കാരുണ്ട്. അവർക്ക് വേറെ ഒരു ജോലി ഇല്ലാണ്ട് ഇതുപോലെയുള്ള സമൂഹത്തിന് ഒരു ഉപകാരവും ചെയ്യാത്ത, നല്ല മെസ്സേജ് കൊടുക്കാത്ത, നെഗറ്റിവിറ്റി മാത്രം പുറത്തേക്ക് തള്ളി വിടുന്ന കുറെ എണ്ണത്തിനെയൊക്കെ എടുത്ത് തലയിൽ വെച്ച് അവരുടെ ചാനലിന് വെറുതെ റീച്ച് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ, വേറൊന്നിനും വേണ്ടിയിട്ടല്ല. അപ്പോൾ ഇത് സംഭവം എന്താന്ന് വെച്ചാല് ഹസ്ബൻഡും വൈഫും വളരെ സന്തോഷമായിട്ട് ജീവിക്കുന്നു. അതിൻ്റെ ഇടയിലേക്ക് ഹസ്ബൻഡിന് വീണ്ടും ഒരു കാമുകി വരുന്നു. ആ ഒരു കാമുകിയെ കൈപിടിച്ച് കയറ്റുന്നത്, അവളെ വിവാഹം കഴിച്ച് കൊണ്ടുവരാനായിട്ട് സപ്പോർട്ട് ചെയ്യുന്നതോ ആദ്യ ഭാര്യ. എന്താല്ലേ ശരിക്കും പറയുകയാണെങ്കിലുണ്ടല്ലോ, വലിയ വിശാല മനസ്കതയുള്ള സ്ത്രീ എന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ ഭർത്താവിനെ എന്തായാലും അവൾക്ക് ആ ഒരു വിഷമം കൊടുക്കാനായിട്ട് ഞാൻ അനുവദിക്കില്ല, എനിക്ക് എന്തായാലും എനിക്ക് ഒരു പ്രശ്നവുമില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ആ ഒരു സ്ത്രീ ആ ഒരു കാമുകിയെ ഭർത്താവിന് വേണ്ടിയിട്ട് വിവാഹം കഴിപ്പിച്ച് കൊണ്ടുവരികയാണ്. ശരിക്കും മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ ചോരത്തിളപ്പിൽ നിങ്ങൾ ഇങ്ങനെയൊക്കെ കാണിക്കും. കുറച്ച് കഴിയുമ്പോൾ നിങ്ങളുടെ സൗന്ദര്യവും യൗവനവും ഒക്കെ കുറച്ചങ്ങ് മങ്ങുന്ന സമയത്ത് നിങ്ങൾ മനസ്സിലാക്കും ഇപ്പൊ കാണിക്കുന്ന മണ്ടത്തരങ്ങളുടെ വില എത്ര വലുതാണെന്നുള്ളത്. സ്വന്തം ഭർത്താവിനെ മറ്റൊരാൾക്ക് പങ്കിട്ടെടുക്കാനുള്ള പെർമിഷൻ കൊടുക്കുന്ന നിങ്ങളെയൊക്കെ എന്താ പറയുക. അപ്പോൾ അത് അങ്ങനെ ആ ഒരു വിഷയം കഴിഞ്ഞു. ഇപ്പൊ ഞാൻ പറയാനായിട്ട് തുടങ്ങിയത് വീണ്ടും ദേ അതുപോലെ ദമ്പതികള്, ഹസ്ബൻഡ് ഒരാളും വൈഫ് രണ്ടുപേരും ഭയങ്കരമായിട്ട് വീഡിയോ ഒക്കെ ഇടുവാണ് കേട്ടോ. റീൽസൊക്കെ എടുത്ത് വൈറലാവാൻ നോക്കുകയാണ് പുള്ളിക്കാരൻ. എന്തായാലും ഞാൻ ആ റീൽസ് ഇവിടെ വെക്കാവേ. എനിക്ക് ആ ഒരു റീൽസ് കണ്ടപ്പോൾ പറയാൻ തോന്നുന്ന ഒരു കാര്യമെന്ന് വെച്ചാൽ, നന്നായിട്ട് കൃമിശല്യം ഉണ്ടെന്നുണ്ടെങ്കിൽ ദേ സൈഡിൽ ഞാൻ കപ്പമരം കൊടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് കപ്പയ്ക്ക പറിക്കുക, വേരോടുകൂടി പുഴുതെടുക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. സമൂലം അരച്ച് നന്നായിട്ട് ചൊറിച്ചിലുള്ള ഭാഗത്തേക്ക് തേച്ച് വെച്ചാൽ മതി, ഒരു ശമനമൊക്കെ കിട്ടിക്കോളും. എന്തുവാടെ ഈ കാണിച്ചു കൂട്ടുന്നത്? ഇവരൊക്കെ സമൂഹത്തിന് എന്ത് മെസ്സേജാ കൊടുക്കുന്നത്? എനിക്ക് മനസ്സിലാവുന്നില്ല.
ഒരു ഭർത്താവിന് രണ്ട് ഭാര്യ. ഇതൊക്കെ ഈ കാലഘട്ടത്തിലാണല്ലോ നടക്കുന്നതെന്ന് ഓർക്കുമ്പോൾ കഷ്ടം തന്നെ തോന്നുവാണ്. ശരിക്കും പറയുമ്പോൾ ഞാൻ മറ്റൊരു രീതിയിൽ പറഞ്ഞു എന്നോ മതത്തെ പറഞ്ഞു എന്നോ ആരും കരുതരുത്, ആ ഒരു അർത്ഥത്തിൽ പറയുന്നതല്ല. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നത് കൂടുതലും മുസ്ലിം യുവതി യുവാക്കളാണ്. കാര്യം എന്താന്ന് വെച്ചാൽ അവരെന്തുകൊണ്ടാണോ എന്ത് ഇങ്ങനെ സപ്പോർട്ട് ചെയ്യുന്നത് മനസ്സിലാവുന്നില്ല. ശരിക്കും യുവമാരെയൊക്കെ വലിച്ചു പൊട്ടിച്ച് ദൂരെ എറിയാനുള്ളതിന് ഇങ്ങനെ സപ്പോർട്ട് ചെയ്ത് കൂടെ ഇങ്ങനെ നിൽക്കുന്നത് എന്തിനാണ് എന്തോ അറിയില്ല. ഇന്നത്തെ കാലത്തൊക്കെ എന്ന് പറഞ്ഞാൽ യുവമാരൊക്കെ ഈ തോന്നിയാസങ്ങളൊക്കെ കാണിച്ചിട്ട് മറ്റൊരു സ്ത്രീയെയും കൂട്ടി ഒരു വീട്ടിൽ വരുന്നു. ഇവർക്കുള്ള കുഞ്ഞുങ്ങൾക്ക് തന്നെ മാനക്കേടല്ലേ ഇത്? ഇതൊന്നും മനസ്സിലാക്കാണ്ട് നാറുന്നതും മണക്കുന്നതും മനസ്സിലാക്കാനാകാത്ത കുറെ പെമ്പിള്ളാര്, എന്താ പറയുക. അപ്പോൾ എന്തായാലും ഞാനൊരു സമുദായത്തെ കുറ്റം പറഞ്ഞ് പറഞ്ഞതാണെന്ന് ആരും വിചാരിക്കണ്ട. പറഞ്ഞപ്പോൾ അങ്ങ് പറഞ്ഞു പോയിന്നേ ഉള്ളൂ. ആർക്കെങ്കിലും വേദന തോന്നിയിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. അപ്പോൾ എന്തായാലും വീഡിയോയെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം, ഈ ഒരു വിഷയത്തെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.